Hi everyone, welcome back to the channel. ഇന്ന് നമ്മൾ ഒരു budget PC build ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ കേസ് ഒന്ന് പരിചയപ്പെടാം. ഗാലക്സിൻ്റെ Revolution zero six R G B കേസാണിത്. ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ ആമസോണിൽ വരുന്നുണ്ട്. ഈ പൈസക്ക് തരക്കേടില്ലാത്ത ഒരു കേസാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് ഈ സൈഡിലുള്ള ടെമ്പേർഡ് ഗ്ലാസ്സാണ്. ആർ ജി ബി ലൈറ്റൊക്കെ ഇട്ട് രാത്രി കാണുമ്പോൾ നല്ല രസമാണ് കാണാൻ. P S C power unit covered ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഹാർഡ് ഡിസ്കും കവേഴ്സൊക്കെ വയേഴ്സൊക്കെ അതിൻ്റെ ഉള്ളിൽ മറച്ച് വെക്കുകയൊക്കെ ചെയ്യാം. ഒരു ചെറിയ കട്ടൗട്ടുള്ള ഒരു ടൈപ്പ് ഡിസൈനാണ്. പിന്നെ നാല് ആർ ജി ബി ഫാൻസ് ഇതിൽ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മുകളിലാണ് ഇതിൻ്റെ പാർട്സൊക്കെ വരുന്നത്. യു എസ് ബി ത്രീ, രണ്ട് U S B two ports, പിന്നെ റീസെറ്റ്, പവർ ബട്ടൺ, അതൊക്കെ മുകളിലാണ്. പിന്നെ ഇതിൻ്റെ ഈ വയറുകളൊക്കെ മദർ ബോർഡിലേക്ക് കണക്ട് ചെയ്യേണ്ട വയേഴ്സ് ഒക്കെ കേസിൻ്റെ സൈഡ് തുറന്നാൽ നമുക്ക് കാണാം. ഫാൻസൊക്കെ മോളെക്സ് കണക്ടർ ഉള്ള ഫാൻസാണ്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കേസസിലൊക്കെ ഇപ്പോൾ സാറ്റ വെച്ച് സാറ്റ കേബിൾ വെച്ചിട്ട് പവർ കൊടുക്കുന്ന ഫാൻസാണ് വരുന്നത്. ഇതിപ്പോൾ ഒരു കുറച്ച് ബഡ്ജറ്റ് കേസ് ആയതുകൊണ്ട് ഇതിൽ ഇങ്ങനത്തെ മോളെക്സ് കണക്ടറാണ് വരുന്നത്. അടിയിലൊരു ഡസ്റ്റ് ഫിൽറ്ററും മുകളിലും ഡസ്റ്റ് ഫിൽറ്റർ ഉണ്ട്. U S B three, U S B two, പിന്നെ panel buttons, front panel buttons, ഇതൊക്കെയാണ് ഈ കണക്ഷൻസൊക്കെ മദർ ബോർഡിൽ കൊടുക്കാനുള്ള വയേഴ്സൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനിതിൽ പകുതി ഐറ്റംസ് മാത്രമേ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ളൂ. കുറച്ച് ഐറ്റംസൊക്കെ എൻ്റെ കയ്യിൽ പഴയ പി സിൻ്റെ പാർട്സ് ഉണ്ടായിരുന്നു. ഇതിൽ mother board B four fifty ഗിഗാബൈറ്റിൻ്റെ Aorus Pro wifi, സീബ്രോണിക്സിൻ്റെ keyboard, ലോജിടെക്കിൻ്റെ gaming mouse, പിന്നെ ഒരു പഴയ Dell twenty four inch monitor, ഇതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. പിന്നെ കേസും പ്രോസസ്സറും പിന്നെ റാമും N V M E M dot two സ്റ്റോറേജും പുതിയൊരു പവർ ഫിഫ്റ്റി പവർ യൂണിറ്റുമാണ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചത്. ഈ മദർ ബോർഡ് ഈ ഇപ്പോഴും നല്ല ഫീച്ചേഴ്സ് ഉള്ളൊരു മദർ ബോർഡാണ്. വൈഫൈയും ബ്ലൂടൂത്തും ഉണ്ട്. ഇതൊരു four five years old mother ബോർഡാണ്. അപ്പോൾ ഇത് അന്നേ ഇതിലൊക്കെ ഈ ഫീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അന്ന് almost twelve to thirteen thousand കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഈ ബോർഡിന്. A M D A M four socket പ്രോസസ്സറുകളൊക്കെ കമ്പാറ്റബിളാണ് ഇതിൽ. ഹീറ്റ് സിങ്കുകളും R G B light with addressable R G B എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ വെച്ച് നമുക്ക് R G B light mother ബോർഡിൻ്റെ ലൈറ്റുകളൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു ഫീച്ചേഴ്സൊക്കെ ഈ മദർ ബോർഡിൽ ഉണ്ട്. കുറച്ച് കാലം സ്റ്റാറ്റിക് കവറിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് ഞാൻ വെച്ചത് കൊണ്ട് ഞാൻ വിചാരിച്ചു സീമോസ് ബാറ്ററി പഴയതങ്ങ് മാറ്റിയേക്കാമെന്ന്. ഇതാണ് നമ്മുടെ budget processor A M D Ryzen three two double zero G. G എന്ന് വെച്ചാൽ ഇതിൽ ഇൻറ്റഗ്രേറ്റഡ് വെഗ ഗ്രാഫിക്സ് ഉണ്ട്. ഡെഡിക്കേറ്റഡ് ഗ്രാഫിക്സ് കാർഡ് പിന്നെ വെക്കണമെന്നില്ല. പക്ഷേ വളരെ ചെറിയ ഗെയിംസ് ലോ സെറ്റിങ്സിലൊക്കെ ഇതിൽ കളിക്കാൻ ആവതുള്ളൂ. ഇതിനൊരു ഏകദേശം ആറായിരം രൂപയാണ് ആമസോണിൽ. പിന്നെ ഇതിൻ്റെ അതിൻ്റെ കൂളിംഗ് ഫാനും അതിൻ്റെ കൂടെ വരുന്നതാണ്. പ്രോസസ്സറിൻ്റെ ഒരു മൂലയിൽ നിങ്ങൾക്ക് ഈ ഒരു ഗോൾഡൻ ട്രയാങ്കിൾ കാണാം. പ്രോസസ്സർ സോക്കറ്റ്, ഈ ബ്ലാക്ക് പ്രോ സോക്കറ്റിലും ഒരു ചെറിയ ട്രയാങ്കിൾ മാർക്ക് ഉണ്ട്. അതിലേക്ക് ഇത് അലൈൻ ചെയ്ത് സൂക്ഷിച്ചിട്ട് ഈ ലിവർ പൊക്കി പ്രോസസ്സർ ഇടണം. ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യണം, കാരണം പിൻസ് വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുഷ് ചെയ്യാൻ പാടില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ആ സ്ലോട്ടിലേക്ക് ഇട്ടിട്ട് ലിവർ താഴ്ത്തി ലോക്ക് ചെയ്യണം. പിന്നെ സ്റ്റോറേജ് ഇൻസ്റ്റാൾ ചെയ്തു. നമ്മൾ ഇവിടെ യൂസ് ചെയ്തത് ഫൈവ് ഹൺഡ്രഡ് ജി ബി ക്രൂഷ്യലിൻ്റെ P three N V M E S S D സ്റ്റോറേജാണ്. ഏകദേശം ഒരു മൂവായിരം രൂപ വില വരുന്നുണ്ട്. മദർ ബോർഡിൽ വന്ന ഹീറ്റ് സിങ്ക് മാറ്റിയിട്ട് ഫിക്സ് സ്ക്രൂ ഒക്കെ ഫിക്സ് ചെയ്ത് സ്റ്റോറേജ് നമ്മളവിടെ ഫിക്സ് ചെയ്തു. പിന്നെ റാമാണ് ഫിക്സ് ചെയ്യുന്നത്. ജി സ്കില്ലിൻ്റെ three thousand two hundred megahertz D D R four റാമാണ്. X M P പ്രൊഫൈലൊക്കെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം ബയോസിൽ നിന്ന്, എന്ന് വെച്ചാൽ കുറച്ചും കൂടെ സ്പീഡിലേക്ക് കൊണ്ടുവരാം. സി എൽ സിക്സ്റ്റീൻ ലേറ്റൻസി ഉള്ളതാണ്. അതും ഇൻസ്റ്റാൾ ചെയ്തിട്ട് സി പി യു ഫാനാണ് പിന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഫാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ഈ പ്രോസസ്സറിൻ്റെ ബ്രാക്കറ്റ് ഇതേപോലെ ഊരി വെക്കണം. പിന്നീട് നിങ്ങൾ ഈ മദർ ബോർഡ് വെക്കുന്ന സമയത്തൊക്കെ ഇത് ആവശ്യം വരും. ഈ സ്റ്റോക്ക് ഫാനിൻ്റെ അടിയിൽ thermal paste already pre applied ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ പ്രീ അപ്ലൈ ചെയ്യാൻ നിന്നിട്ടില്ല. മെല്ലെ സ്ക്രൂസൊക്കെ സ്ലോട്ട് അലൈൻ ചെയ്ത് ഡയഗണലായിട്ട് നമ്മൾ ആദ്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ടൈറ്റാക്കി, പിന്നെ എല്ലാം നാലും അങ്ങനെ ഡയഗണലായി ടൈറ്റാക്കിയതിന് ശേഷം നമ്മൾ സ്ക്രൂ ഫുൾ ടൈറ്റാക്കുക. പിന്നെ അതിൻ്റെ പവർ ഈ സി പി യു ഫാനിൻ്റെ ഒരു വയറാണ്. ഈ വയറ് നമ്മൾ മദർ ബോർഡിൽ സി പി യു ഫാൻ എന്നെഴുതിയ ഒരു പോർട്ടിൽ ഫിക്സ് ചെയ്ത് കൊടുക്കണം. എന്തായാലും ഗ്രാഫിക്സ് കാർഡ് നമ്മൾ ഈ ബിൽഡിൽ ഫിറ്റ് ചെയ്യാത്തത് കൊണ്ട് അതിൻ്റെ ടെൻഷനില്ല. പിന്നെ power unit five fifty watt cooler മാസ്റ്ററിൻ്റെ P S U വയറുകളൊക്കെ check ചെയ്യണം. ഈ വയറുകൾ അധികവും മദർ ബോർഡിലേക്കും ഗ്രാഫിക്സ് കാർഡിലേക്കും കേസിലേക്കും ഒക്കെ കണക്ട് ചെയ്യാനുള്ളതാണ്. ഇത് non modular P S U ആണ്. എന്ന് വെച്ചാൽ full modular P S U ആണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വയറുകൾ മാത്രം ബാക്കിൽ കണക്ട് ചെയ്താൽ മതി, ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഊരി വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ബിൽഡുകളൊക്കെ പി ഫുള്ളി മോഡുലർ ഉപയോഗിക്കുന്ന പി എസ് യു ഉപയോഗിക്കുന്ന ബിൽഡുകളൊക്കെ നല്ല ക്ലീൻ ബിൽഡായി ഉണ്ടാവും. അതേപോലെ തന്നെ അത് എക്സ്പെൻസീവും ആണ്. ഇനി മദർ ബോർഡ് കേസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യൽ ചടങ്ങാണ്. ആദ്യം കേസിൻ്റെ സൈഡ് ഗ്ലാസ് റിമൂവ് ചെയ്യാം. ബാക്കി കോമ്പണൻസ് ഒക്കെ അതുകൊണ്ട് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇനി കേസിൽ സ്റ്റാൻഡ് ഓഫ് സ്ക്രൂ ഇൻസ്റ്റാൾ ചെയ്യണം. അതിലാണ് നിങ്ങളുടെ മദർ മദർ ബോർഡ് പ്ലേസ് ചെയ്യുന്നത്. ഈ കേസിൽ ഓൾറെഡി ആറ് സ്ക്രൂ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ മദർ ബോർഡിന് ഏകദേശം ടോട്ടൽ ഒമ്പത് സ്ക്രൂ ചെയ്യേണ്ടത് കൊണ്ട് A T X full A T X key mother board ആയതുകൊണ്ട് കേസിൻ്റെ ബോക്സിൽ വന്ന് മൂന്നൊരു എക്സ്ട്രാ സ്റ്റാൻഡ് ഓഫ് സ്ക്രൂവും കൂടി ഞാനിതിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. എന്നിട്ട് മദർ ബോർഡിൻ്റെ സ്ക്രൂ ഹോൾസ് സ്റ്റാൻഡ് ഓഫ് സ്ക്രൂവിൻ്റെ മുകളിൽ ശ്രദ്ധിച്ച് അലൈൻ ചെയ്ത് ഫിറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ നമ്മുടെ മദർ ബോർഡ് കേസിൽ ഇൻസ്റ്റാൾ ആയിരിക്കുന്നു. ആ എന്താ രസമല്ലേ കാണാൻ. ഇതുപോലെ നല്ല ബിൽഡ്സൊക്കെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് കേസിൻ്റെ മുകളിലെ പോർട്ട്സൊക്കെ മദർ ബോർഡിലേക്ക് കണക്ഷൻ കൊടുക്കാം. ആദ്യമായി യു എസ് ബി ത്രീൻ്റെ കണക്ടറാണ് ഈ ബ്ലൂ കളറിൽ കാണുന്നത്. ഇതിൽ ഒരു ഹോള് അടഞ്ഞു കിടക്കും. ആ ഹോള് കറസ്പോണ്ടിങ് ആയിട്ട് മദർ ബോർഡിൽ ആ പോർട്ടിൽ അവിടെ ഒരു പിന്ന് മിസ്സിങ് ആയിരിക്കും. അപ്പോൾ അത് അലൈൻ ചെയ്തിട്ട് വേണം നമ്മളത് ഫിറ്റ് ചെയ്യാൻ. പിന്നെ യു എസ് ബി ത്രീ എന്നെഴുതിയ പിൻ ഹെഡറിൽ അതേപോലെ കുത്തി കൊടുക്കുക. ശ്രദ്ധിച്ച് ചെയ്യണം ഇത്, അല്ലെങ്കിൽ പിന്ന് ഒടിഞ്ഞു പോകും. പിന്നെ യു എസ് ബി ടു പോർട്സിൻ്റെ പ്ലഗും front panel power reset L E D അങ്ങനത്തെ എല്ലാം ഒന്നിച്ച് ഒരു F panel plug black panel പ്ലഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും എഫ് പാനൽ എന്ന് എഴുതിയ സ്ഥലത്ത് മദർ ബോർഡിൽ ഇങ്ങനെ കുത്തി കൊടുക്കുക. അടുത്തത് പവർ സപ്ലൈ ഇൻസ്റ്റാൾ ചെയ്യ ചെയ്യണം കേസിൽ. കേസിൻ്റെ സൈഡിലൂടെ ഇട്ട് ഇങ്ങനെ ഡയഗണലി സ്ക്രൂ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണം. ഈ കാണുന്ന വയറുകളാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മദർ ബോർഡിനും കേസിനും പവർ കൊടുക്കുന്നത്. ഈ വയറുകളൊക്കെ കേസിൻ്റെ ഈ കാണുന്ന ഹോളിലൂടെ മദർ ബോർഡിൻ്റെ മുകളിൽ എവിടെയാണ് ആ പോർട്സ് മദറിനോട് മദർ ബോർഡിൻ്റെ പോർട്സ് ആ ഇതിനോട് ക്ലോസ് ആയിട്ടുള്ളത് ആ വയറ് ആ ഒരു ഹോളിലൂടെ എടുത്ത് കണക്ട് ചെയ്യണം. ആദ്യം മെയിനായിട്ട് ട്വൻറ്റി ഫോർ പിൻ കണക്ടർ ഈ സൈഡിലൂടെ ഇടണം. പിന്നെ സി പി യു പ്രോസ അല്ലെങ്കിൽ പ്രോസസ്സറിന് പവർ കൊടുക്കുന്ന എയ്റ്റ് പിൻ കണക്ടർ മുകളിലൂടെ എടുക്കാം. ഇപ്പം നിങ്ങൾ ഓവർ ക്ലോക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ സി പി യു മദർ ബോർഡാണ് വാങ്ങിച്ചെങ്കിൽ കൂടുതൽ പവർ കൊടുക്കുന്ന കുറച്ചും കൂടെ വലിയ കണക്ടറായിരിക്കും ഇവിടെ ഉണ്ടാവുക. പിന്നെ മദർ ബോർഡിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആർ ജി ബി ഫാൻസ് നമ്മൾ മോളക്സ് കണക്ഷൻ ആണ്, നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് ഈ കണക്ഷൻ കാണുന്നത്. അപ്പോൾ പി എസ് യു പവർ യൂണിറ്റിൻ്റെ ബാക്കിൽ നിന്ന് മോളക്സ് കണക്ഷൻ ഇതിലേക്ക് കൊടുക്കുക. അപ്പോൾ മൂന്ന് നാല് ഫാൻസ് കേസിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതാണെങ്കിൽ ഇതേപോലെ സീരീസ് ആയിട്ട് വൈറ്റ് മോളക്സ് കണക്ടർ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യണം. അതിൻ്റെ മുകളിൽ പി എസ് യു ഒന്ന് കണക്ഷൻ കൊടുക്കണം. ഓക്കെ, അപ്പോൾ സൈഡ് കേസ് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിൽഡ് റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ വിൻഡോസ് ലെവൻ ഒരു യു എസ് ബി ബൂട്ടബിൾ ഡ്രൈവാക്കി ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടാണ് ഈ ഒരു ഫുട്ടേജ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ രസമല്ലേ, വൈറ്റ് കേസിൽ ആർ ജി ബി ലൈറ്റൊക്കെ ഇട്ടിട്ട് രാത്രി കാണാൻ നല്ല ലുക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഹാഫ് ബിൽഡായിരുന്നു, കാരണം എൻ്റെ കയ്യിൽ പകുതി കോമ്പണൻസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എക്സാക്ട്ലി എത്ര ആയി ഈ ഒരു ബിൽഡിന് കോസ്റ്റ് എന്ന് റഫ്ലി കണക്കൂട്ടാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഹാഫ് ഓഫ് the components പഴയതാണല്ലോ. പുതിയ സാധനങ്ങൾ വാങ്ങിച്ചതൊക്കെ ഒരു ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് ആയി. അപ്പോൾ റഫ്ലി നോക്കിയാൽ മോണിറ്റർ അടക്കം ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ഒരു ഫോർട്ടി ടു തൗസൻഡ് ബിൽഡാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Okay, so that's it guys. ഈ ഒരു ഡിഫറെൻറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസ്, ചോദ്യങ്ങളും ഒക്കെ താഴെ ഇടുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Junaid signing off for Gizmo.